ഇന്ന് ടീച്ചർ കഥ പറഞ്ഞു തന്നു. ഞാൻ ടീച്ചർക്ക് കാറ്റ് കൊണ്ട് ചിത്രം വരക്കാൻ പഠിപ്പിച്ചു. സിംഹത്തിന്റെ ചിത്രം ആയിഷ വരച്ചു. ഞങ്ങൾ എഴുതിയ ഡയറിക്ക് തക്കുടു എന്ന് പേരിട്ടു.
എന്റെ ഉമ്മാമ കോഴിയെ വിരിയിക്കാൻ വച്ചിരുന്നു. 12 മുട്ട വച്ചിട്ട് 9 മുട്ട വിരിഞ്ഞു. കുഞ്ഞിക്കോഴിയെ കാക്ക കൊണ്ടുപോകുന്നതുകൊണ്ട് കൂട്ടിൽ നിന്ന് പുറത്തിറക്കാറില്ല.
ഞങ്ങൾ ഉള്ളാളം പള്ളിയിൽ പോകാൻ പുലർച്ചക്ക് എഴുന്നേറ്റു. ആറ്റാന്റെ ഓട്ടോയിൽ മയ്യിൽ വരെ ആക്കി. കുറച്ച് സമയം നിന്നു. ബസ് വന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞങ്ങൾ തീവണ്ടിയിൽ കയറി. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഞാൻ പച്ചവിരിച്ച വയലുകളും കുഞ്ഞുകുളത്തിൽ ആമ്പൽ നിൽക്കുന്നതും കുറെ വീടും ബിൽഡിങ്ങും കണ്ടു. തീവണ്ടി കാസർഗോഡിലാണ് ഇറങ്ങിയത്. ഇന്ന് രാവിലെ എഴുന്നേറ്റു. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്ന് എന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ പച്ചക്കറിയും മിഠായിയും പെൻസിലും റബ്ബറും കൊണ്ടുവന്നു. ടീച്ചർ ഇംഗ്ലീഷ് പഠിപ്പിച്ചു. കളിക്കാൻ വിട്ടു. ഉച്ചക്ക് കളിച്ചു. കീടാർനെല്ലി പറിച്ചു തിന്നു. വൈകുന്നേരം കളിക്കാൻ വിട്ടു. പ്രേതക്കളി കളിച്ചു. ഐറുവിന്റെ ഒപ്പരം കളിച്ചു.